ഹായ് ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് 17 സെന്റ് സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ വരൂ, നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വണ്ടാഴി പഞ്ചായത്താണ്, വള്ളിയോട് മേഖലയാണ്. മെയിൻ റോഡിൽ നിന്നും ഒരു 500 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള അകലം. ഈ സ്ഥലത്തിൻ്റെ രണ്ട് ഭാഗവും ടാറിംഗ് റോഡുകളാണ്. വടക്കു ഭാഗവും പടിഞ്ഞാറ് ഭാഗവും ടാറിംഗ് റോഡുകളാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. അതേപോലെ വളരെ സ്ക്വയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല നിരപ്പായ റോഡ് നിരപ്പിനായിട്ട് കിടക്കുന്ന സ്ക്വയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു ഭൂമിയാണ്, കരഭൂമിയാണ്. ഈ സ്ഥലത്തിൻ്റെ 500 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, ബാങ്കുകൾ, ഓഡിറ്റോറിയങ്ങൾ, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വളരെ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ കാണുന്ന സ്ഥലമാണ് വിൽക്കാനായിട്ട് ഇട്ടിരിക്കുന്നത്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയുള്ള സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണർ താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. ചുറ്റും നിറയെ വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി ഒരു വീട് അങ്ങ് നമ്മൾ സെറ്റ് ചെയ്താൽ മതി. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്, സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. കൂടാതെ ഈ പറമ്പിൽ ഒരു 5-6 തെങ്ങുകളുണ്ട്. കായ്ക്കുന്ന തെങ്ങുകളാണ്, വലിയ തെങ്ങുകളാണ് ഉള്ളത്. വീട് വെച്ച് താമസിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും ഈ സ്ഥലം എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ സ്ഥലത്തിൻ്റെ വില നോക്കാം. 2.25 ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. 2.25 ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. 17 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. 2.25 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാം കണ്ടു കഴിഞ്ഞു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye. Hi കൂട്ടുകാരെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് 17 സെൻറ്റ് സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോയാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാറി വണ്ടാഴി പഞ്ചായത്താണ്, വള്ളിയോട് മേഖലയാണ്. നാഷണൽ ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള അകലം മെയിൻ റോഡിൽ നിന്നും ഒരു 500 മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡുകളും റോഡുകളാണ്. വടക്ക് പടിഞ്ഞാറ് സൈഡ് റോഡുകളാണ്. എല്ലാ വാഹനങ്ങളും കടന്നില്ലുന്ന ഒരു ഏരിയയാണ്. ടാറിങ് റോഡാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. കരഭൂമിയാണ്. എല്ലാ പേപ്പർ വർക്കുകളും പക്ക ക്ലിയറാണ്. ജന്മന്തീർ ഭൂമിയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ കാണുന്ന സ്ഥലമാണ് നമ്മൾ വിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതിനകത്ത് 6 തെങ്ങുകളുണ്ട്. കായ്ക്കുന്ന വലിയ തെങ്ങുകളാണുള്ളത്. ഇനി നമുക്കൊരു വീട് കൂടെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു സ്ഥലവും വീടുമാണ് നമ്മൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ഇനി സ്ഥലത്തിൻ്റെ വില നോക്കാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 2.25 ലക്ഷം രൂപയാണ്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ 500 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയ സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണർ താത്തിയിട്ടുണ്ടെങ്കിൽ ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching. Bye bye.